നടിക്കെതിരെ മോശം പരാമർശം നടത്തിയെന്ന കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നടന്ന അറസ്റ്റ് പ്രഹസനവും മാധ്യമ പ്രചരണവും പരിധി വിട്ടെന്ന വിമർശനം ശക്തമായിക്കൊണ്ടേയിരിക്കുകയാണ്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിട്ട ഒന്നിലധികം നടന്മാർക്കും മറ്റും ജാമ്യം നേടാൻ സാഹചര്യം തയ്യാറാക്കുകയും ഒളിച്ചുകളി പതിവാക്കിയ പോലീസാണ് നടിക്കെതിരായ ഒരു മോശം പരാമർശത്തിന്റെ പേരിൽ രാവിലെ തന്നെ താമസസ്ഥലം വളഞ്ഞ് ബോബിയെ പിടികൂടുകയും ദിവസം മുഴുവൻ നീണ്ട അറസ്റ്റ് നാടകം കളിച്ചതും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഓടിച്ചിട്ട് പിടികൂടൽ നടത്തിയതെന്നാണ് ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. മുൻപ് ഏതെങ്കിലും കേസുകളിൽ അകപ്പെട്ട് ഒളിവിൽ പോവുകയോ നാട്ടിൽ നിന്നും അത്തരത്തിൽ വിട്ടുനിൽക്കുകയോ ചെയ്ത ആളായിരുന്നില്ല അദ്ദേഹം. കേരളത്തിലും മറ്റും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തുമായി നൂറുകണക്കിന് ബിസിനസ് സ്ഥാപനങ്ങളും കോടികളുടെ നിക്ഷേപമുള്ള പതിനായിരത്തോളം മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു യുവ വ്യവസായിയാണ് യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ. കേരളത്തിൽ ഏറ്റവും അധികം മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന വ്യവസായികളിൽ പ്രമുഖൻ കൂടിയാണ് അദ്ദേഹം. കൂടാതെ പതിനായിരം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ ശമ്പളം എന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു വ്യക്തിയെ മലയാളത്തിലെ ചാനലുകൾ പ്രധാനമായും താരതമ്യം ചെയ്തത് നടിയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന പൾസർ സുനി ഉൾപ്പെടെയുള്ളവരുമായിട്ടായിരുന്നു. ബോബി നടത്തിയ പരാമർശങ്ങളുടെ ശരിതെറ്റുകൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിനാൽ ഈ ഘട്ടത്തിൽ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നത് ഒരിക്കലും ശരിയല്ല. എന്നാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ബോബി ചെമ്മണ്ണൂരിനെ പറ്റി മലയാളം ചാനലുകളിൽ മാധ്യമപ്രവർത്തകർ നടത്തിയ പരാമർശങ്ങൾ കേട്ടാൽ ഇതിനേക്കാൾ മോശപ്പെട്ട ഒരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല എന്ന തരത്തിലാണ് തോന്നുക. എന്നാൽ ചാനലുകളുടെ വിമർശനത്തിന് പിന്നിൽ നിലനിൽക്കുന്ന കാരണം ഇവരുടെയൊന്നും സഹായമില്ലാതെ നേടിയ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ സ്വകാര്യതയാണ് വിമർശനമെന്നാണ്. സോഷ്യൽ മീഡിയയുടെ പരസ്യവും സ്വകാര്യതയും വ്യക്തികൾ വർദ്ധിപ്പിക്കുന്നത് ചാനലുകളുടെ പ്രസക്തി നഷ്ടപ്പെടാൻ വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സോഷ്യൽ മീഡിയ താരങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കാനും ചാനലുകളും അച്ചടി മാധ്യമങ്ങളും മത്സരിക്കുന്നത് പതിവായൊരു സംഭവമാണെന്നും പറയാം. ഈ മാസം ഏഴിനായിരുന്നു ബോബി ചെമ്മണ്ണൂർ തനിക്കെതിരെ നിരന്തരം അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നുവെന്ന് കാട്ടി സിനിമാ താരം പോലീസിന് പരാതി നൽകിയിരുന്നത്. തുടർന്ന് ബോബിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുകയുണ്ടായി. റിമാൻഡിലായ ബോബിക്ക് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പക്ഷെ ജാമ്യം അനുവദിച്ചിട്ടും അന്ന് തന്നെ ജയിലിൽ തുടർന്ന് ബോബിയുടെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനം കോടതി ഉന്നയിച്ചു. പിന്നീട് പിറ്റേന്ന് രാവിലെ തന്നെ ബോബി ജയിൽ വിടുകയായിരുന്നു. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിട്ട ദിവസം നടന്ന ചാനൽ ചർച്ചകളിലായിരുന്നു കേരളത്തിലെ യുവ സംരംഭകൻ കൂടിയായ ബോബി വ്യക്തിപരമായി കൂടുതലും അധിക്ഷേപിക്കപ്പെട്ടതും എന്നും പറയാം. അത്തരമൊരു ഉദ്ദേശത്തിലല്ല പരാമർശങ്ങൾ നടത്തിയെന്ന കാര്യവും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ബോബിക്കുള്ള സമൂഹ മാധ്യമ സ്വീകാര്യത തങ്ങളുടെ പരസ്യ വരുമാനത്തെ ബാധിക്കുമെന്ന ചാനലുകളുടെ ആശങ്കയാണ് ബോബിക്കെതിരെ അതിരുവിട്ട വിമർശനങ്ങളിലേക്ക് വഴിതെളിച്ചതെന്നതിൽ യാതൊരു സംശയവുമില്ല. കേസും കോടതിയുടെ വിമർശനവും മറയാക്കി ബോബി ചെമ്മണ്ണൂരിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന നിലയിലേക്ക് ചാനലുകൾ തരം താഴുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഒരു പ്രത്യേക വിഷയത്തിൽ ബോബി എടുത്ത നിലപാടുകളെ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ ആകമാനം വിമർശിക്കുകയും അതുപോലെ സമൂഹത്തിൽ ബോബിക്കെതിരെ അവമതിപ്പ് സൃഷ്ടിക്കുന്ന തരത്തിൽ വാർത്തകൾ നൽകുകയും ചെയ്ത ദൃശ്യമാധ്യമങ്ങളുടെ നിലവാര തകർച്ചയാണ് എന്ന് പറയുന്നതിലും തെറ്റില്ല. എന്നാൽ അറസ്റ്റിലായ ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവനകളടക്കം ബോധപൂർവം മറച്ചുവെക്കുകയും അതുപോലെ ബോബിയെ അപഹസിക്കുന്ന വിധത്തിൽ വാർത്തകൾ നൽകുകയും ചെയ്ത ചാനലുകൾ സ്വയം വിമർശനത്തിന് കൂടി മുതിരണമെന്ന ആവശ്യം ഉയർന്നു വരികയുണ്ടായി. പക്ഷേ വിവാദത്തിന്റെ തുടക്കം മുതൽ നവമാധ്യമങ്ങളിൽ ബോബിക്കായിരുന്നു വമ്പിച്ച പിന്തുണ എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. ചാനലുകളുടെ പ്രചാരണത്തിൽ നവമാധ്യമ ലോകങ്ങൾ എപ്പോഴും അകപ്പെട്ടിട്ടില്ല എന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.